ദൈവത്തിന്റെ അടുക്കൽ ഇരുന്ന മനുഷ്യൻ, നാം ദൈവത്തോട് കൂടെയാണ് ജീവിച്ചിരുന്നത്. ദൈവത്തിന്റെ കൂടെ ജീവിച്ചിരുന്ന മനുഷ്യൻ ദൈവത്തെ വിട്ട് അകന്നു പോകുവാനിടയായി. ദൈവത്തിന്റെ കയ്യിലിരുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ തേജസ്സിൽ ഇരുന്ന മനുഷ്യൻ, വിശുദ്ധിയിലിരുന്ന മനുഷ്യൻ, അവന്റെ ജീവിതത്തിൽ പാപമെന്ന അശുദ്ധി വെളിപ്പെട്ട മുഖാന്തരം മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു പോകുകയല്ല, ദൈവത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുവാനിടയായി. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ സ്നേഹിച്ച ഒരു ദൈവം, മറ്റ് യാതൊരു സൃഷ്ടിയും സൃഷ്ടിയേക്കാൾ ദൈവം വിലേറിയതായി കാണുന്ന ഒന്നാണ് മനുഷ്യൻ. കാരണം ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തിൽ നിന്ന് ജനിക്കപ്പെട്ടവനാണ്. അവന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തെ വെളിപ്പെടുത്തുന്നത് ദൈവത്തിന്റെ സ്വരൂപമാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചിരുന്ന മനുഷ്യൻ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകാനിടയായി. ലോകത്തിൽ അവൻ കാണാതായി. അങ്ങനെ കാണാതായ മനുഷ്യനെ തിരഞ്ഞെടുക്കുവാൻ ദൈവം തീരുമാനിച്ചു. ഒരു വിലയുമില്ലാത്ത നമ്മെ, അധർമ്മത്തിൽ ജീവിക്കുന്ന നമ്മെ, പാപത്തിൽ ജീവിക്കുന്ന നമ്മെ, പാപത്തിന്റെ അധികാരിയായ പിശാചിൽ ജീവിക്കുന്ന നമ്മെ എന്ത് ചെയ്തു? ദൈവം തേടി വരുവാനിടയായി. അങ്ങനെ തേടി വന്നവനാണ് ദൈവത്തിന്റെ ഇഷ്ടത്തിൽ ഇഷ്ടമനുസരിച്ച് ഈ മണ്ണിലേക്ക് മാനവരാശികളെ തേടി വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. കാണാതായതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ എന്ന് പറഞ്ഞെന്തുവാ? ആ മനുഷ്യനെ രക്ഷിക്കണം. പാപമെന്ന ആ അഴുക്കിൽ നിന്നും അധർമ്മമെന്ന സ്വഭാവത്തിൽ നിന്നും അധർമ്മിയുടെ കയ്യിൽ നിന്നും ലോകത്തിന്റെ അധികാരിയുടെ കയ്യിൽ നിന്നും രക്ഷിക്കണം. പാപത്തിന്റെ ചുമട് മനുഷ്യനിൽ നിന്നും മാറണം. പാപമെന്ന നുകത്തിന്റെ കീഴിൽ അടിമയായി ലോകത്തിന്റെ മോഹത്തിനനുസരിച്ച് ജീവിച്ച് പാപമെന്ന ലഹരിക്ക് അടിമയായി എന്ന് പറഞ്ഞാൽ സത്യം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ സുബോധം വിട്ട് ദൈവത്തെ ഭയമില്ലാതെ ലോകത്തിന്റെ നടുവിൽ പാപലഹരി അടിമയായി ജീവിച്ച് മരിക്കുന്ന മനുഷ്യ, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നിന്നെ തേടി വന്ന ഒരു ദൈവം, നിന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവം, ആ ദൈവത്തിങ്കലേക്കൊരു മടങ്ങി വരവ്. ഇരുട്ടിന്റെ ആധിപത്യത്തിൽ നിന്നും ഒന്ന് പുറത്തു വരുവാൻ, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും ഒന്ന് പുറത്തു വരുവാൻ, വെളിച്ചത്തിന്റെ അനുഭവത്തിലേക്ക് നിന്നെ കൂട്ടിച്ചേർക്കുന്ന ആ ദൈവത്തിങ്കിലേക്ക് ഒന്ന് അടുത്തു വരുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? കാരണം ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ നശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നശിച്ചു പോകുമ്പോൾ, പാപത്തിൽ മരിക്കുമ്പോൾ ഒരു മനുഷ്യനെ കുറിച്ച് ഇനിയൊരു മനുഷ്യൻ വേദനിക്കാറില്ല. അവൻ മരിച്ചു എന്ന വേദനയുണ്ട്. പക്ഷെ മരണത്തിന്റെ അധികാരിയുടെ കയ്യിലിരിക്കുന്നവൻ മരിക്കുമ്പോൾ, പാപത്തിൽ മരിക്കുമ്പോൾ ഏറ്റവും അധികം വേദനിക്കുന്നത്, ഏറ്റവും അധികം ഹൃദയം നോവുന്നത് നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഹൃദയമാണ്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, തന്റെ ഓമന പുത്രനായ ക്രിസ്തു മുഖാന്തരം ഒരു വീണ്ടെടുപ്പ് നൽകിയിട്ടും ഒരു ശുദ്ധീകരണം നൽകിയിട്ടും വീണ്ടും പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്നവരെ കുറിച്ച് ദൈവം വേദനിക്കുന്ന ഒരു ദൈവം. പ്രിയ കുഞ്ഞെ, മടങ്ങി വരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാ ചേർത്തണയ്ക്കുവാൻ ദൈവം ഒരുക്കമാ. നീ മടങ്ങി വരാൻ ഒരുക്കമാണോ? ശരീരം കൊണ്ടല്ല മടങ്ങുന്നത്, നിന്റെ ഹൃദയം കൊണ്ട് ദൈവത്തിങ്കിലേക്ക് നിനക്ക് മടങ്ങാൻ കഴിയുമോ? ദൈവത്തിന്റെ ഇഷ്ടം നിന്റെ ശുദ്ധീകരണമാണ്. ദൈവത്തിന്റെ രാജ്യത്തിന് അവകാശിയാണ് നീ. ദൈവത്തിന് വേണ്ടിയാണ് നിന്നെ ഉണ്ടാക്കിയത്. വേദപുസ്തകം പറയുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലയോ മനുഷ്യപുത്രൻ ഈ മണ്ണിൽ ഇറങ്ങി വന്നത്. ദൈവമായിരുന്നവൻ ദൈവത്തിന്റെ സമത്വം മുറുകെ പിടിക്കാതെ ഒരു ദാസരൂപമെടുത്ത് നമ്മെ സ്നേഹിച്ച് ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്ന ആ ദൈവപുത്രനിലേക്ക്, ആ ദൈവപുത്രൻ നമുക്ക് നൽകിയ വില പ്രിയ കുഞ്ഞേ, ആ വിലയിട്ടിരിക്കുന്നത് പണമല്ല, കറൻസി അല്ല, പൊന്നല്ല. ഒരു മനുഷ്യന്റെ വിലയെന്ന് പറഞ്ഞാൽ ഈ മുഴു ലോകമാ. ഈ മുഴു ലോകത്തെ നേടിയിട്ടും നിനക്ക് നിന്നെ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നീയാണ് ഏറ്റവും വലിയ ഹതഭാഗ്യകൻ. പ്രിയ കുഞ്ഞെ, നാം നമ്മെ നേടണം. എങ്ങനെ? അനുസരണത്തിലൂടെ. ഒരിക്കൽ നമ്മുടെ പൂർവ പൂർവ്വപിതാക്കന്മാർ അനുസരണക്കേടിലൂടെ നഷ്ടപ്പെടുത്തിയ രാജ്യം, ദൈവവുമായുള്ള ബന്ധം യേശുക്രിസ്തുവിന്റെ അനുസരണത്തിലൂടെ നമുക്ക് ദൈവം മടക്കി തരുവാനിടയായി. ക്രിസ്തീയ വിശ്വാസം മതമല്ല, മാർഗമാണ്. സ്വർഗരാജ്യത്തിലേക്കുള്ള മാർഗം, ദൈവരാജ്യത്തിലേക്കുള്ള മാർഗം, ആ യഥാർത്ഥ മാർഗമാണ് യേശു ക്രിസ്തുവാകുന്ന മാർഗം. നമ്മെ ദൈവത്തോടടുപ്പിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിക്കുവാനിടയായ ദൈവം, ദൈവത്തിൽ നിന്നും അകന്നുപോയ നമ്മെ വീണ്ടും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച് നാം അനുഭവിക്കേണ്ട ശിക്ഷ, നാം അനുഭവിക്കേണ്ട വേദന, നാം അനുഭവിക്കേണ്ട നിന്ദ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഏൽക്കുവാനിടയായി. ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുന്നു. യേശു ജനിച്ചു, തെളിവ. എവിടെ യേശു ജനിച്ചത്? കാലിത്തൊഴുത്തിൽ.
ജനനം കൊണ്ട് തീർന്നില്ല, അവൻ ജീവിച്ചു, മരിച്ചു, ഇന്നും ജീവിക്കുന്നുണ്ട്. ശരിയാ. പക്ഷെ ക്രിസ്തു നമ്മുടെ അകത്താ ജനിക്കേണ്ടത്. ഒരു വീടിന്റെ മുമ്പിൽ ഒരു സ്റ്റാർ ഇട്ടാലോ ഒരു ട്രീ ഇട്ടാലോ നല്ലത്, കുഴപ്പമില്ല. പക്ഷേ ക്രിസ്തു നമ്മുടെ വീ നമ്മുടെ വീടിനകത്തല്ല ജനിക്കേണ്ടത്, ക്രിസ്തു നമ്മുടെ ഹൃദയത്തിനകത്താ ജനിക്കേണ്ടത്. ക്രിസ്തു നമ്മുടെ വീടിന് ഹൃദയത്തിനകത്ത് ജനിക്കുമ്പോൾ പാപമെന്ന അശുദ്ധൻ നമ്മളിൽ നിന്ന് മാറുവാനിടയാകും. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ലോകമെന്ന രാജ്യം വിട്ട് ദൈവമെന്ന രാജ്യത്തിലേക്ക് നാം പ്രവേശിക്കുവാനിടയാകും. പ്രിയ കുഞ്ഞെ, ആഘോഷിക്കുന്നതിലല്ല കാര്യം, അനുസരിക്കുന്നതിലാ കാര്യം. നീ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നതിലാ കാര്യം. ആ ക്രിസ്തുവിലൂടെ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ക്രിസ്തുവിലൂടെ നിന്റെ വീടിനകത്തല്ല മാറ്റം, നിന്റെ അകത്താ മാറ്റം വരേണ്ടത്. ഒന്നുകൂടി പറഞ്ഞാൽ, ക്രിസ്തു നമ്മുടെ അകത്ത് ജനിക്കുമ്പോൾ നമുക്ക് പാപബോധമുണ്ടാകും. നാം ദൈവത്തെക്കുറിച്ച് ഓർക്കും. നാം ദൈവത്തിന്റെ ചിന്തയ്ക്ക് കീഴ്പ്പെടാനിടയാകും. നാം മരണം വിട്ട് ജീവനിൽ പ്രവേശിക്കുവാനിടയാകും. പ്രിയ കുഞ്ഞേ, യേശുക്രിസ്തു വന്നത് കാണാതെ പോയ നമ്മെ രക്ഷിപ്പാനാണ്. ആ രക്ഷകൻ രക്ഷകന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടന്നില്ല എങ്കിൽ ഈ ക്രിസ്തുവിൽ, ഈ ക്രിസ്തു വന്നതിൽ ഒരർത്ഥമില്ലാതെ പോകുന്ന വ്യക്തിയായി മാറും. മരണത്തിന് അപ്പുറം രണ്ട് ജീവിതം ദൈവം വച്ചിട്ടുണ്ട്. ഞാൻ ഈ ലോകത്തിന്റെ കാര്യമല്ല പറയാൻ വന്നത്. മരണത്തിനപ്പുറം രണ്ട് ജീവിതം. ഒന്ന്, ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു ജീവിതം. പലരും ചോദിക്കാറുണ്ട്, യേശു വന്നിട്ടുണ്ടോ? ചോദിക്കുന്ന വ്യക്തിയോട് പറയുന്നു, നിന്റെ അകത്ത് കിടക്കുന്ന കലണ്ടർ അത് കാണിക്കുന്നത് ക്രിസ്തു വർഷമാ. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ കഴിയുമോ? ശരിയാ. നീ പാപത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ അംഗീകരിച്ച് ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യ, മരണത്തിനപ്പുറം നിനക്ക് ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പാസ്റ്ററെ ഞാൻ എവിടെ പോകും? ചാകാത്ത പുഴുവും കെടാത്ത തീയുമായ പിശാചിന് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യ നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയും. ഞാൻ ഈ ലോകത്തിലെ കോടീശ്വരനാ, ഞാൻ ഈ ലോകത്തിലെ പണക്കാരനാ, ഞാൻ ഈ ലോകത്തിലെ ഉന്നത ശ്രേഷ്ഠ പദവിയിലിരിക്കുന്നവനല്ലോ. നീ ക്രിസ്തുവിൽ വീണ്ടും ജനിച്ചോ, നിന്റെ പദവിയും ബാക്ക്ഗ്രൗണ്ടും ലോകം കൊണ്ടും ശരീരം കൊണ്ട് തീരുമ്പോ നീ എന്ന വ്യക്തി ലോകം കൊണ്ട് തീരുന്നില്ല. ഒരു യഥാർത്ഥ ജീവിതം, ഒരു യഥാർത്ഥ ജീവിതം സമയത്തിൽ ജീവിക്കുന്ന നീ നിത്യതയിൽ ജീവിക്കണം. പ്രിയ കുഞ്ഞേ, ആ നിത്യതയിൽ നിന്നെ പ്രവേശിക്കുവാൻ നിന്റെ കയ്യിലിരിക്കുന്ന പണത്തിന് കഴിയില്ല. ഒരു പുതിയ വസ്ത്രം ധരിച്ച നിത്യതയിൽ പോകില്ല. പാപമെന്ന വസ്ത്രത്തെ ഉരിഞ്ഞു കളഞ്ഞ് തേജസ്സിന്റെ വസ്ത്രമായ ക്രിസ്തുവിനെ ധരിക്കാത്തവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. തീരുമാനിക്കാം, എന്റെ ജീവിതം, എന്റെ നിത്യത ദൈവത്തോടൊപ്പം ദൈവരാജ്യത്തിലോ അതോ പിശാചിനും ഇരുട്ടിന്റെ അറയിലാണായിരിക്കുമോ? ഒരു യഥാർത്ഥ തീരുമാനം, നല്ല തീരുമാനം എടുക്കുവാൻ സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.